എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എന്തൊക്കെ ചെയ്താലും ഈ ശത്രുദോഷം അങ്ങോട്ട് മാറില്ല. ജാതകദോഷം കൊണ്ട് ഈ ശത്രുദോഷങ്ങൾ നിൽക്കുന്നതുകൊണ്ട് പല രീതിയിലുള്ള പല പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ ഈ ശത്രുദോഷത്തിന് മാത്രം നമുക്ക് കുറവ് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ശത്രുദോഷം മാറ്റിയെടുക്കണ്ടേ? അപ്പം ശത്രുദോഷത്തിന് ഏറ്റവും ഉത്തമമായിട്ട് നിൽക്കുന്ന Chottanikkara അമ്പലത്തിൽ തന്നെയുള്ള കീഴ്ക്കാവിലമ്മ. കീഴ്ക്കാവിലമ്മ എടുത്ത് പോവുകയാണെങ്കിൽ ശത്രുദോഷം മാറും, ദൃഷ്ടിദോഷം ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ ആഭിചാരദോഷങ്ങൾ മാറി നമുക്ക് എല്ലാ വിധത്തിലുള്ള മംഗളങ്ങളും കാര്യങ്ങളൊക്കെ ദേവി തരുന്നുണ്ട്. അപ്പോൾ ഏത് വിധത്തിലാണ് നമ്മൾ കീഴ്ക്കാവിൽ പോയ ശത്രുദോഷത്തിന് പരിഹാരം ചെയ്യേണ്ടത്? നമ്മൾ Chottanikkara പോകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചോറ്റാനിക്കരമേ തൊഴുതിറങ്ങുക. തൊഴുത് ഇറങ്ങിയതിന് ശേഷം അവിടെയുള്ള ഉപദേവതകളൊക്കെ തൊഴുക. ഒപ്പം തന്നെ പവിഴമല്ലിത്തറ 21 വലത്ത് വെക്കുക. അതിനൊക്കെ ശേഷം നമ്മൾ കീഴ്ക്കാവി. അപ്പോൾ നമുക്ക് ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, തടസ്സങ്ങൾ, നമ്മുടെ ജാതകത്തിൽ എല്ലാ ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ കീഴ്ക്കാവിൽ ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ശത്രുദോഷത്തിന് പരിഹാരം. ആദ്യം തന്നെ നമ്മളൊരു തേങ്ങ തലക്കൊഴിഞ്ഞ് ഒരു ആൽരൂപമായിട്ട് നമ്മുടെ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ Chottanikkara ദേവിയുടെ വെക്കുക ഈ ഒരു കാര്യം. അതായത് ഒരു തേങ്ങ ഒരു ആൾരൂപം തലക്കൊഴിഞ്ഞ് നമ്മുടെ തടസ്സങ്ങൾ മാറുക, ബാധാദുരിതങ്ങൾ മാറുക, ഇല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറണമെന്ന് പറഞ്ഞ് ചോറ്റാനിക്കരമ്മയ്ക്ക് തേങ്ങ വെച്ചതിന് ശേഷം നമ്മൾ കീഴ്ക്കാവിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു രക്തഹാരമാല. രക്തഹാരമാല എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ കെട്ടിയ ചുമന്ന കളറുള്ള മാലയ്ക്കാണ് രക്തഹാരമാല എന്ന് പറയുന്നത്. ചെത്തിപ്പൂവാകാം, ചെമ്പരത്തിയാകാം, മുളക് ചെമ്പരത്തിയാകാം. അതപ്പം നമ്മൾ ഇവിടുന്ന് മാല കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകരുത്. അവിടെ ചെന്നിട്ട് പറയുവാണെങ്കിൽ അവരത് കെട്ടിത്തരും. അപ്പോൾ ഈ ഒരു മാല മേടിച്ചിട്ട് ഒപ്പം തന്നെ കുങ്കുമം നമ്മൾ നടക്കി വെച്ചാൽ മതി, അത് അവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ചുമന്ന മാല എടുത്തുകൊണ്ട് നമ്മൾ ദേവിക്കൊരു 6 വലത്ത്, 6 വലത്തോ 3ഓ 7ഓ, അത് നമ്മുടെ യുക്തിപൂർവ്വം നമുക്ക് ചെയ്യും. 21 വലത്ത് വെക്കുന്നതിന് യാതൊരു സംശയങ്ങളോ ദോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാല എടുത്തിട്ട് ഓരോ വലത്ത് കറങ്ങി ദേവിയുടെ നേരെ വരുമ്പോഴത്തേക്ക് ദേവി എന്നെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, നാലാവേദദോഷം, ശുദ്രാഭിചാരദോഷം, എല്ലാ ശത്രുദോഷങ്ങളും നീക്കി വേണ്ടത്ര ദേവീ കവചം തന്ന് അനുഗ്രഹിക്കണേ, എൻ്റെ ബന്ധനങ്ങളെല്ലാം പൊട്ടണം. നമ്മൾ മനസ്സറിഞ്ഞ് ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വലത്ത് വെക്കുമ്പം ഭക്തിപൂർവ്വം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പം നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ തീർച്ചയായിട്ടും മാറും. അതായത് ഓരോ വലത്ത് കഴിഞ്ഞ് ഓരോ വലത്തിൽ ദേവിയുടെ നേരെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ കീഴ്ക്കാവിലമ്മയെടുത്ത് ഭക്തിപൂർവ്വം പറയുമ്പോൾ ആ ഒരു പ്രശ്നത്തിന് നമ്മൾ വീട്ടിൽ ചെല്ലുന്ന ഇല്ലെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ദേവി അതിന് മാറ്റി തരുന്നതിനൊരു പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും അല്ലേ? അത് നമ്മൾ ദേവിയെ വിശ്വസിച്ച് നമ്മൾ വലത്തിട്ട് രക്തഹാരമാല കൊടുത്ത് വേണം ഈ ഒരു കാര്യം പ്രാർത്ഥിക്കാൻ. ഒപ്പം തന്നെ നമ്മുടെ തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, Chottanikkara ദേവിക്ക് തേങ്ങയും നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ ഒരു തേങ്ങ ഒരു ആൺരൂപം നടക്കി വെക്കുക. പവിഴമല്ലത്തറയിൽ പോയി 21 വലത്ത് വെക്കുക. ഒപ്പം തന്നെ താഴെ കീഴ്ക്കാവിൽ അമ്പലത്തിൻ്റെ അകത്തുനിന്ന് തന്നെ ചുമന്ന കളറിലുള്ള മാല മേടിച്ച് 21ഓ 7ഓ 3ഓ ഒരു വലത്ത് വെച്ചാലും കുഴപ്പമില്ല.
ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ ഒരു വലത്ത് വെച്ചാലും മതി. എന്നിട്ട് നമ്മുടെ ശത്രുദോഷങ്ങൾ മാറ്റിത്തരണമെന്ന് പറഞ്ഞ് ഓരോ വലത്ത് വെച്ച് ദേവിയുടെ നേരെ വരുമ്പോഴത്തേക്ക് പ്രാർത്ഥിക്കുക. ഒരു 10-20 മിനിറ്റ് ദേവിയുടെ നേരെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പ്രാക്ക് ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ദേവി വലിച്ചെടുത്ത് നമുക്ക് ദേവിയുടെ കവചം, അതായത് പോസിറ്റീവ് എനർജി ദേവി തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും Chottanikkara യിലും കീഴ്ക്കാവിലും ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ശത്രുദോഷത്തിന് തീർച്ചയായിട്ടും അമ്മമാർ മാറ്റിത്തരും. Chottanikkara മ്മയും കീഴ്ക്കാവിലമ്മയും ഭക്തരുടെ കൂടെയുണ്ട്. നമ്മളെ ശത്രുദോഷങ്ങൾ ആർക്കും ശത്രുദോഷങ്ങൾ ഉണ്ടാകത്തില്ല. ആരെന്ത് ചെയ്താലും ആ ബന്ധനങ്ങൾ ആ നടയിൽ തന്നെ വന്ന് പൊട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.